അപ്പൂപ്പ എന്തോ ജനറേറ്റർ ഓൺ ചെയ്ത് വെച്ചേക്കുന്ന.
മോളെ, ഭഗവാനെ, എന്തൊരു തണുപ്പ്! ഇതിനെക്കാട്ടി ചത്താ മതിയായിരുന്നു.
അയ്യോ, എന്നാ പിന്നെ ഞാൻ അപ്പൂപ്പനെ രക്ഷിക്കാൻ ചാടിയപ്പോ തന്നെ പറഞ്ഞുകൂടായിരുന്ന എന്നെ രക്ഷിക്കണ്ട, ഞാൻ ചത്തോളാന്ന്.
ശടാ, ഞാൻ ഒരു ആവേശത്തിൽ പറഞ്ഞു പോയതാണടാ. അപ്പം ചാടിയപ്പം നീ കൂടെ ചാടിയല്ലോ മക്കളെ. ശൂലം കുടിക്കാരെ രക്തം തന്നെടാ നിന്റത്. ഓ എൻ്റെ പൊന്നേ, എൻ്റെ വാടിയൊരുക്കൻ്റെ പോയി.
ശൂലംകുടി കുടുംബത്തിന്റെ രക്തം സാരകളി കൂടെ ഒഴുകുന്നു.
സാരകളല്ല പെണ്ണേ, സിരകള്.
എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ.
എനിക്ക് പോണ്ടായിരുന്നു മക്കളെ.
ഓ
ഞാൻ എടുത്ത് ചാടിയപ്പോഴേ എൻ്റെ കാലിൽ കിടന്ന ചെരുപ്പും പോയി, പാക്കറ്റിൽ കിടന്ന 10-300 രൂപയും പോയി മക്കളെ. നീ എടുത്തായിരുന്ന?
ഞാൻ അപ്പൂപ്പനെ പോട്ടെ, ഞാൻ പറയാനില്ല ഞാൻ.
ആ അപ്പം പാറമട തന്നെ കാണും മക്കളെ. നീ സൗകര്യം കിട്ടുമ്പം ആ പൈസ തപ്പിയെടുത്ത് തരണേടാ.
ആ എന്നിട്ട് വേണം ഞാൻ പടമാവായി. അപ്പൂപ്പൻ എന്നെക്കാളും വലുതാ അപ്പൂപ്പ, 300 രൂപ.
അപ്പൂപ്പൻ്റെ കയ്യിൽ ഒന്നുമില്ലേ?
എൻ്റെ പൊന്നു മക്കളെ, 5 പൈസ പോലും ഇല്ല മക്കളെ.
പാവ അപ്പൂപ്പനല്ലേ.
ആര് ഇതാ? വേണ്ട വേണ്ട. ആ അമ്മായി, നമ്മുടെ അപ്പൂപ്പനെ പാറമട ചാടിയപ്പോഴേ പോക്കില്ലെന്തൊരു 300 രൂപ ഇരിപ്പുണ്ടായിരുന്നു, അത് വെള്ളത്തിൽ കളഞ്ഞു വീണു. സമയം കിട്ടുമ്പോ ഒന്ന് മുങ്ങിയെടുത്ത് കൊടുക്കണേ.
ഓ, ഇപ്പൊ സമയമില്ല, സമയം കിട്ടുമ്പോ ഞാൻ എടുത്തു കൊടുക്കാം.
എൻ്റെ പൊന്നു മക്കളെ, സമയം കിട്ടുമ്പോ എടുത്തേർന്നേ.
ഓ, സമയം കിട്ടുമ്പോ എടുത്തു തരാം. ആ, ഇത് കുടിക്കണം, ചൂടുണ്ട്.
ഓ
അമ്മാവാ എങ്ങനെയുണ്ട്?
ഭയങ്കര തണുപ്പടാ.
ആ ആ ആ ഓ,
പക്ഷേ മെയിൻ സങ്കടമേ, 300 രൂപ പോയി.
ചെരുപ്പം പോയി.
ചെരുപ്പും പോയി 300 രൂപയും പോയി.
ഓ ചെരുപ്പും പോയി 300 രൂപയും പോയി.
അതിന് പരിഹാരം ഉണ്ടാക്കണം. അതിനിപ്പോ ദാ ഇതിരിക്കട്ടെ, നല്ലൊരു, അത് സാരമില്ല, ഇരിക്കട്ടെ.
ഇത് വേണ്ടായിരുന്നു.
നല്ലൊരു ചെരുപ്പും മേടിക്ക്, പിന്നെ പുറത്തൊക്കെ പോകുന്ന കറങ്ങിട്ട് വാ.
ആ ശരി, ഇരിക്കട്ടെ. ഓ
വാങ്ങിക്കുമ്പോഴേ പൊട്ടാത്തൊരു നല്ല ചെരുപ്പിന് വാങ്ങണേ.
ആ
ഞാൻ വായിക്കുമ്പോ നല്ലതേ വായിക്കുള്ളൂ.
ഞാനും വരട്ടെ കൂടെ?
അയ്യോ മക്കൾ വരണ്ട. അപ്പം പോയ ഉടനെ ഇഞ്ഞ് പോയിട്ടു ചെരുപ്പ് മാറ്റി ഉടനെ വരും കേട്ടാ.
പോയ ഉടനെ ഇങ്ങ് വരും. പോയിട്ടേ ചെരുപ്പൊക്കെ മേടിച്ചിട്ടേ ഒന്ന് കറങ്ങിയിട്ടേ നല്ല സൂപ്പർ ഒരു വള്ളിയും പിടിച്ചോണ്ട് പറഞ്ഞേ.
ഈ ആവി ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് നീയൊക്കെ പറഞ്ഞു പറഞ്ഞാണ് എന്നെ തെറ്റിക്കുന്നത് കേട്ടാ. പള്ളിയും പിടിച്ചുകൊണ്ട് വരണ പോലും.
അപ്പൂപ്പ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരുമോ?
ആ മക്കൾക്ക് ഐസ്ക്രീം എത്ര വേണം മാറ്റോണ്ട് വരും.
എന്തായാലും പോയി ചെരുപ്പൊക്കെ വാങ്ങിട്ട് വാ.
ഓ ഉറപ്പൊക്കെ അങ്ങോട്ടിട്.
ചിലപ്പോ പോയിട്ട് വാ.
ഓ മക്കള് വെള്ളം ഞാൻ വന്നിട്ട് കുടിച്ചോളാം.
കാപ്പി വാ.
ഇതാ പറഞ്ഞു, ഇപ്പൊ വരും.
ആ ആ വന്നു.
ഓ, പെട്ടെന്ന് വരണേ, സൂക്ഷിച്ചു പോണേ.
ഓ ഇതാ പറഞ്ഞു, മാറി
ആ കാശ് കാശ് കളയല്ലേ, സൂക്ഷിക്കണം കാശ്.
അതൊന്നുമില്ല. ഓ.
പാവോടാ, ഭയങ്കരമായിട്ട് പേടിച്ചു പോയി കാണും.
പേടിച്ച ഞാനാ. എന്തെങ്കിലും സംഭവിച്ചിരുന്ന നാട്ടുകാർ എന്നെ തല്ലിക്കൊന്നേനെ. ഞാനുമായിട്ട് ഉടക്കി ആത്മഹത്യ ചെയ്തെന്നുള്ളല്ലേ പറയുള്ളൂ.
അത് പിന്നെ സംശയമുണ്ടോ? എനിക്ക് ഐസ്ക്രീം കൊണ്ടുവരുമോ എന്തോ.
അയ്യോ, അവനെന്തേ?
ആ ചേട്ടൻ ഒരു 1000 രൂപ കൊടുത്തു, അതും കൊണ്ട് ചെരുപ്പ് വാങ്ങാൻ പോയി.
കണ്ടോ, അടി മേടിച്ചിട്ട് അവൻ പൈസ കൊടുത്തത് കണ്ടോ? ഇതാണ് അവൻ നല്ലതുപോലെ ഇരുന്ന എല്ലാരും അവന്റെ കൂടെ നിൽക്കത്തില്ലയോ? അവന് വല്ല കാര്യമുണ്ടോ ഇതിൻ്റെയൊക്കെ?
விட்டுடுங்க அம்மா, பாவம் அவரு இப்படியெல்லாம் பண்ணுவார்னாலும் ரொம்ப பாசமானவரு.
അതെനിക്കും അറിയാം. ഈ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ കിടന്ന് ചാടി കടിക്കുമെങ്കിലുമേ ഭയങ്കര സ്നേഹം അവന്. ഈ കല്യാണത്തിനൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴേ എന്നെ അവിടെ കണ്ടില്ലെങ്കിൽ അയ്യോ എൻ്റെ കൂടപ്പുറപ്പെന്തിയേ, എൻ്റെ കൂടപ്പുറപ്പെന്തിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ ഭയങ്കര ബഹളം അവിടെ കിടന്ന്.
കണ്ടില്ലെങ്കിൽ അങ്ങനൊക്കെ പറയും. കണ്ട ചോണത്തര ഭവാനി പ്രശ്നക്കാരി എന്നൊക്കെ വിളിക്കും.
എടി കൊച്ചേ, നീ എന്റെ കയ്യിന്ന് മേടിക്കേ.
അപ്പൂപ്പൻ പറയുന്നത് പറഞ്ഞതാ.
ആ,
എന്തായാലുമേ ആളെ എങ്ങനെയെങ്കിലും പൊക്കി ആര്യനായിട്ട് എത്തിക്കണം, അല്ലെങ്കിൽ ആകെ അലമ്പാവും.
അതൊക്കെ ശരി തന്നെ. പക്ഷേ അപ്പൂപ്പനെ പറഞ്ഞു വിടുകയാണെന്നുള്ളൊരു തോന്നൽ അപ്പൂപ്പനുണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ വേറെ പ്രശ്നമാവും അത്.
ജനങ്ങളെ, പക്ഷെ അപ്പൂപ്പന്റെ ഓർമ്മയിൽ അതെന്തോ ഉണ്ട്.
അങ്ങനൊന്നും ഇല്ലെന്നേ. അവൻ ചുമ്മാ കള്ളു കുടിക്കുമ്പോ അതും ഇതൊക്കെ പറയുന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ അത് വിട്.
എന്തായാലും അപ്പൂപ്പൻ ചാടിയ സ്ഥലത്തിനൊരു പേരായി, ശങ്കരൻ കടവ്.
എന്തോന്നടാ? അയ്യോ.
അയ്യോ, വാ.
കേന്ദ്രങ്ങളെ ഒരു കാര്യം ചോദിച്ചോട്ടാ, ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ അങ്ങനെ ചോദിച്ചാ കിട്ടും.
അല്ല, അപ്പൂപ്പൻ നേരത്തെ പറയുകയും ചെയ്തായിരുന്നു, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ നാറും ഞാനും നാറും എന്നൊക്കെ.
എടാ ഒന്നുമില്ലടാ.
അല്ലെങ്കിൽ കൊള്ളാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.